ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത നിർമ്മാണത്തിൽ അപാകത ഉണ്ടെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് മുഹമ്മദ് റിയാസ് കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം, നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള നിലപാടും എല്ലാവരും അറിയുന്ന കാര്യമാണ്. National Highway Authority of India ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ച് മുന്നോട്ട് വരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് നേരത്തെ അറിയിച്ചതുമാണ്. ഈ ജൂൺ മാസം 4-ാം തീയതി Kerala ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുണ്ട് ഡൽഹിയിൽ പോയിട്ട്. അദ്ദേഹം സംസ്ഥാന സർക്കാർ എന്തോ ക്രെഡിറ്റ് എടുക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റെന്നാണ് പറയുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയണോ? സംസ്ഥാനത്ത് 2016 നിയമസഭാ
ദേശീയപാതയുടെ നിർമ്മാണ ചുമതല ദേശീയപാത അതോറിറ്റിക്കാണ്. നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജ് വന്നതോടെ പ്രതിപക്ഷ നേതാവ് അങ്കലാപ്പിലാണെന്നും മന്ത്രി പറഞ്ഞു.